പ്രിയപ്പെട്ടവർക്കാർക്കെങ്കിലും സുഖമില്ലെന്നോ വയ്യാതായെന്നോ അറിഞ്ഞാൽ ഓടിയെത്തി കാണും. അതിനു പറ്റിയില്ലെങ്കിൽ അവരെ ഫോൺ ചെയ്ത് അന്വേഷിക്കുകയും പ്രിയപ്പെട്ടവരെ അവർക്കരികിലേക്ക് അയക്കുകയും ചെയ്യുന്നവരാണ് Mammootty യും മോഹൻലാലുമൊക്കെ. പി ജയചന്ദ്രൻ ആശുപത്രിയിലാണെന്നറിഞ്ഞ് മോഹൻലാൽ വിദേശത്തെ ഷൂട്ടിംഗ് തിരക്കിനിടയിൽ നിന്നും ഫോൺ ചെയ്ത് അന്വേഷിക്കുന്നതിന്റെ വീഡിയോ ഗായകന്റെ മരണശേഷം പ്രിയപ്പെട്ടവർ പുറത്തുവിട്ടിരുന്നു. ഇപ്പോഴിതാ തന്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരനും സഹപ്രവർത്തകനും സംവിധായകനുമൊക്കെയായ Shafi യെ കാണുവാൻ മമ്മൂക്ക ആശുപത്രിയിലെത്തിയതിന്റെ വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. Mammootty യുടെ കരിയറിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ നൽകിയ സംവിധായകനാണ് Shafi. Shafi യുടെ വെനീസിലെ വ്യാപാരി, Thommanum Makkalum, Chattambinadu, Mayavi തുടങ്ങിയ സിനിമകളിൽ Mammootty അഭിനയിച്ചിട്ടുണ്ട്. ഇതിൽ 3 സിനിമകളും വലിയ ബോക്സ് ഓഫീസ് ഹിറ്റുമായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി അതീവ ഗുരുതരാവസ്ഥയിൽ കഴിയുകയാണ് Shafi. തുടർന്നാണ് ഇന്നലെ Shafi യെ കാണാൻ മമ്മൂക്ക എത്തിയത്. നിർമ്മാതാക്കളായ രജപുത്ര രഞ്ജിത്ത്, ആന്റോ ജോസഫ് എന്നിവർക്കൊപ്പമാണ് Mammootty Shafi യെ സന്ദർശിക്കുവാൻ എത്തിയത്. അതേസമയം Shafi യുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയാണ് എന്നാണ് റിപ്പോർട്ട്. കടുത്ത തലവേദനയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട Shafi വെന്റിലേറ്ററിന്റെ സഹായത്തിലാണ് ഇപ്പോൾ കഴിയുന്നത്. വിദഗ്ധ പരിശോധനയിൽ ആന്തരിക രക്തസ്രാവം കണ്ടെത്തിയിരുന്നു. ഇതിനെ തുടർന്ന് അടിയന്തര ശസ്ത്രക്രിയ ചെയ്യുകയും ചെയ്തു. കുറച്ചു കാലമായി അർബുദബാധിതനായി ചികിത്സയിലായിരുന്നു Shafi. അതിനിടെയാണ് ആരോഗ്യനില വഷളായതും ആന്തരിക രക്തസ്രാവം കണ്ടെത്തിയതും. ജനുവരി 16-നാണ് സംവിധായകനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളുമടക്കം നിരവധി സിനിമാ പ്രവർത്തകരും ആശുപത്രിയിലുണ്ട്. സംവിധായകൻ റാഫിയുടെ അനുജനും അന്തരിച്ച സംവിധായകൻ സിദ്ദിഖ് Shafi യുടെ അമ്മാവനുമാണ്. 90കളുടെ പകുതിയിൽ Aadyathe Kanmani എന്ന ചിത്രത്തിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ് Shafi സംവിധാന രംഗത്തേക്ക് കടന്നുവന്നത്. One Man Show, Superman, The Car, Friends, Thenkasipattanam, Kalyanaraman, Pulival Kalyanam, Chocolate, Marykkundoru Kunjadu, Two Countries തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ സംവിധായകനായും സഹസംവിധായകനായുമെല്ലാം Shafi പ്രവർത്തിച്ചിട്ടുണ്ട്. മമ്മൂക്കയെ കൂടാതെ MV Govindan അടക്കമുള്ള പ്രമുഖരും ആശുപത്രിയിൽ എത്തി Shafi യെ സന്ദർശിച്ചു. ബന്ധുക്കളും സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമെല്ലാം ആശുപത്രിയിലുണ്ട്. Shafi ക്ക് ലഭ്യമായ എല്ലാ ചികിത്സകളും നൽകുമെന്ന് B Unnikrishnan ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. Shafi മസ്തിഷ്ക രക്തസ്രാവത്തിനുള്ള ചികിത്സയിലാണെന്നും രോഗം ഉടൻ ഭേദമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായുമാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. അതേസമയം Shafi യുടെ ആരോഗ്യനില സംബന്ധിച്ച് ഏറ്റവും പുതിയ റിപ്പോർട്ട് അദ്ദേഹം അതീവ ഗുരുതരാവസ്ഥയിലാണ് കഴിയുന്നത് എന്നതാണ്. തുടർന്നാണ് താരങ്ങളെല്ലാം അദ്ദേഹത്തെ കാണുവാൻ ആശുപത്രിയിലേക്ക് എത്തുന്നതും. ഇന്നും നിരവധി താരങ്ങൾ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം മലയാള സിനിമാ ലോകം അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിനു വേണ്ടിയും ദീർഘായുസ്സിനു വേണ്ടിയും പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.